നാഷണൽ വൈൽഡ് ലൈഫ് സാങ്ച്വറിയിൽ ഈ കയ്യേറ്റം അനുവദിക്കാൻ പാടില്ല. അവർ താക്കീത് കൊണ്ട് വന്നതിന് ശേഷമാണ് ആക്ഷൻ ഉണ്ടായത്. അതിനെല്ലാം കുറിച്ച് സി ബി ഐ അന്വേഷണം വന്നു. ആ റിപ്പോർട്ട് ഗവൺമെന്റ് കയ്യിലുണ്ട്. അതൊന്നും പ്രസിദ്ധീകരിക്കാൻ പാടില്ല. ഞാൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് പോയിട്ട് ഇരുപത്തൊന്ന് വർഷമായി. മിക്ക പിന്നെ മിക്കവാറും ദേശീയ രാഷ്ട്രീയത്തിലായിരുന്നു. മടങ്ങി ഇവിടെ വന്നെങ്കിലും ഞാനിപ്പോൾ ആക്റ്റീവല്ല, റിട്ടയറല്ല. ആക്റ്റീവല്ല, റിട്ടയറും അല്ല. റിട്ടയർ ഞാൻ മരണം വരെ റിട്ടയർ ചെയ്തിട്ടില്ല. കാരണം മരിക്കുന്നത് കോൺഗ്രസ്സുകാരനായിട്ട് മരിക്കണമെന്നില്ല. ഈ ഇരുപത്തൊന്ന് വർഷത്തിനിടയിൽ ഏതെങ്കിലും ഗവൺമെന്റ് മുത്തങ്ങയിൽ എന്റെ ഗവൺമെന്റ് ആദിവാസികളെ ഇറക്കുക തെറ്റാണെങ്കിൽ എന്ന് വിശ്വസിക്കുന്ന ഏതെങ്കിലും ഗവൺമെന്റ് അവിടെ വീണ്ടും ആദിവാസികളെ താമസിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? അവരെ ഭൂമി കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? കുടിൽ കെട്ടിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? സാധ്യമല്ല. കാരണം അത് നാഷണൽ വൈൽഡ് ലൈഫ് സെഞ്ചുറിയാണ്. ഇല്ല വസ്തുത. അത് ഗവൺമെന്റ് ഭാഗം. ഈ അച്യുതാനന്ദൻ ശ്രമിച്ചിട്ടില്ല, ഞാൻ ശ്രമിച്ചിട്ടില്ല. പതിനഞ്ച് വർഷത്തിനുള്ളിൽ LDF ഇന്റെ ഭരണം അവര് അവിടെ ആദിവാസികളെ പുനരധിവസിപ്പിക്കാനോ കുടിൽ കെട്ടാനോ അനുവദിച്ചിട്ടില്ല. എനിക്ക് മാത്രം പണി. പക്ഷെ അവർ പതിനഞ്ച് വർഷം വെച്ചിട്ടും അവർ ആദിവാസികളെ കൊണ്ടുപോയിട്ടില്ല ഇവിടെ. മറ്റൊന്ന്, ഞാൻ മുഖ്യമന്ത്രിയായപ്പോൾ ദേശീയ വയൽ സാങ്ച്വറിയിൽ കുടിൽ കെട്ടി, അവിടെ കുടി കുടിൽ കെട്ടാൻ വയ്യാത്ത കുടി വെട്ടി ആദിവാസികളുണ്ടല്ലോ. ഞാൻ മുഖ്യമന്ത്രി സ്ഥാനത്ത് പോയതിനു ശേഷം ഇരുപത്തൊന്ന് വർഷത്തിനിടയിൽ ഏതെങ്കിലും ആദിവാസി സംഘടന മുത്തങ്ങയിൽ കുടി കെട്ടി കുടി കെട്ടിയിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു ആദിവാസി സംഘടന അവിടെ വീണ്ടും ഒരു കുടിൽ കെട്ടൽ സമരമായിട്ട് പോയിട്ടുണ്ടോ? ഇതല്ലേ സത്യം. ഈ സത്യങ്ങൾ ഇരുന്നിട്ടും ഇരുപത്തൊന്ന് വർഷമായിട്ട് പിന്നെയും പിന്നെയും തന്നെ ആവർത്തിക്കുകയാണ്. ഞാനാണെങ്കിൽ ഡൽഹിക്കും പോയി, പിന്നെ കാര്യങ്ങൾ പറയാൻ ആരുമില്ല. ഇന്നലെ ഇത് തന്നെ ആവർത്തിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഇത് വിളിച്ച് പറഞ്ഞു പറയാൻ കാരണം. ഒന്ന്, നയനാർ നിയമിച്ച ഭാസ്കരൻ നമ്പ്യാർ കമ്മീഷന്റെ റിപ്പോർട്ട് പുറത്തു വിടണം. എൻ്റെ കാലത്ത് ഉണ്ടായ സി ബി ഐ എൻക്വയറി, അന്ന് വാജ്പേയിയുടെ ഗവൺമെന്റാണ് കേന്ദ്ര ഗവൺമെന്റ്. ആ സി ബി ഐ എൻക്വയറിയുടെ വിശദാംശങ്ങൾ ജനസമക്ഷത്താക്കണം. ഇത് രണ്ട് മാത്രമാണ് എൻ്റെ അഭ്യർത്ഥന. മറ്റൊന്നും പറയാനല്ല ഞാൻ വിളിച്ചു കൂട്ടിയത്.
ഈ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന് ആത്മാർത്ഥമായ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ അതിനിടയിൽ ഒരു UDF സർക്കാർ വന്നപ്പോൾ അങ്ങേക്ക് തന്നെ ആവശ്യപ്പെടാമായിരുന്നല്ലോ.
എനിക്ക് പറയേണ്ട കാര്യമില്ലല്ലോ, അവിടെ നടന്നെന്താ എനിക്കറിയാലോ. അവിടെ എൻ്റെ ഗവൺമെന്റ് ചെയ്തത് ഹൈക്കോടതിയുടെ ഉത്തരവ് നടപ്പാക്കാനാണ് ശ്രമിച്ചത്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൽ പോലീസിനുള്ള അധികാരം ഉപയോഗിച്ചുകൊണ്ട് അവിടെ ജയിച്ച ഇലക്ഷൻ ജയിച്ച പ്രകാശാനെന്ന സ്വാമികൾക്കും കൂട്ടർക്കും അധികാരം കൈമാറണമെന്നുള്ള ജഡ്ജ്മെന്റ് ഞാൻ എനിക്കറിയാം, ഞാൻ നിഷേധിക്കുന്നില്ലല്ലോ.
ഈ അന്നത്തെ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി ഗോപിനാഥന്റെ ഒരു ആത്മകഥ ഈ അടുത്ത ദിവസം പുറത്തിറങ്ങി. അതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എസ് എൻ ഡി പി യോഗത്തിന് അന്ന് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ഇത്തരം ഒരു പോലീസ് ആക്ഷൻ ഉണ്ടാകില്ല എന്ന് ഉറപ്പ് നൽകി അങ്ങയുടെ നടപടി വഞ്ചനാപരമെന്നാണ്. അങ്ങ് എങ്ങനെ അതിനോട്
ഞാൻ അത്തരം വിവാദങ്ങളിലേക്കൊന്നും കിടക്കാൻ പോകുന്നില്ല.
അതിന് മറുപടി അർഹിക്കുന്നില്ലേ?
ഇല്ല, ഞാൻ പറഞ്ഞത് മൊത്തത്തിലുള്ള കാര്യങ്ങളാണ്. മൊത്തത്തിൽ ഇന്നലെ LDF ഇന്റെ മെമ്പർമാർ അസംബ്ലി ഉൾപ്പെടെ ഉൾപ്പെടെ ഇരുപത്തൊന്ന് വർഷമായി കേരളത്തിൽ അന്നത്തെ ആക്ഷനെ കുറിച്ച് നടക്കുന്ന പ്രചരണങ്ങൾക്ക് മറുപടിയാണ് ഞാൻ പറഞ്ഞത്. അതാ പറഞ്ഞത്. ഞാൻ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ വസ്തുക്കൾ തെറ്റാണെന്ന് എങ്കിൽ പറയട്ടെ ആരെങ്കിലും.
അങ്ങ് പറഞ്ഞ കാര്യം അല്ല, ശിവഗിരിയിലെ പോലീസ് നടപടിയെ കുറിച്ച് ആദ്യമായിട്ടല്ലല്ലോ വിമർശനം ഉയരുന്നത്. അതുകൊണ്ട് അങ്ങേക്ക് നേരത്തെ തന്നെ ഇതൊക്കെ ആവശ്യപ്പെടാമായിരുന്നില്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്.
ഞാൻ കാരണം ഞാൻ എൻ്റെ കാലത്ത് ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്, ഞാനൊന്നും മറുപടി പറയാറില്ലല്ലോ. ഞാൻ അവസാനം എന്നോട് ഒരുപാട് ആത്മകഥ ആലോചിച്ചു, മരിച്ചില്ലെങ്കിൽ അടുത്ത അസംബ്ലി ഇലക്ഷന് ശേഷം ചില കാര്യങ്ങളൊക്കെ പറയാൻ ആലോചിച്ചതാണ്. ഇന്നലത്തെ പ്രോഗ്രഷോട് കണ്ടപ്പോഴാണ് പറഞ്ഞത് ഇത് പറയാനത്. അല്ലെങ്കിൽ ഞാൻ മരിച്ചില്ലെങ്കിൽ അടുത്ത അസംബ്ലി ഇലക്ഷൻ കഴിയുമ്പോൾ എൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലുണ്ടായ ചില വിവാദങ്ങളെ കുറിച്ച് ഞാൻ പറയും.
സാർ, ഈ അങ്ങ് അങ്ങ് തന്നെ ഈ രണ്ട് നടപടിയെ സംബന്ധിച്ച് വ്യക്തിപരമായി ദുഃഖമുണ്ട് എന്ന് പറഞ്ഞു. അതായത് ഒന്ന് ശിവഗിരി മഠത്തിലുണ്ടായ സംഭവവും മറ്റൊന്ന് ഈ സംഭവവും, ഈ മുത്തങ്ങയിലുണ്ടായ സംഭവം.
ഹൈക്കോടതി മുതൽ ഹൈക്കോടതി വരെ പോയി കഴിഞ്ഞപ്പോൾ അതാണ് ഗവൺമെന്റിന് ഹൈക്കോടതി ഡയറക്ഷനായി തന്നത്.
ഒപ്പം തന്നെ അന്ന് അങ്ങ് മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് മാറാട് കലാപം നടക്കുന്നത്. തമിഴ്നാട് തെലുങ്ക് വിഭാഗത്തിന്റെ മുന്നറിയിപ്പുണ്ടായിരുന്നു, പക്ഷെ കലാപം ഉണ്ടായി. അതിൽ വ്യക്തിപരമായി അങ്ങക്ക് ദുഃഖമുണ്ടോ?
ഞാൻ ഇന്നലെ
അല്ല, അങ്ങ് പോലീസ് മന്ത്രിയും മുഖ്യമന്ത്രിയൊക്കെ ആയിരുന്നല്ലോ, അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
അങ്ങയുടെ ചോദ്യത്തെ ഞാൻ ഒഴിഞ്ഞു മറന്നില്ല,
ഇരുപത്തൊന്ന് വർഷമായി
ഒഴിഞ്ഞു മറന്നില്ല. പക്ഷേ ഇന്നലത്തെ ചർച്ചയാണ് മാറാടിനെ കുറിച്ചും എൻ്റെ കാലത്ത് ജുഡീഷ്യൽ എൻക്വയറി വെച്ചിട്ടുണ്ട്.
ഞാൻ കേരളത്തിൽ പോയി
ആ ജുഡീഷ്യൽ എൻക്വയറി റിപ്പോർട്ട് ഗവൺമെന്റിലുണ്ട്. എന്താണ് മാറാട് നടന്നത്? ആ റിപ്പോർട്ടും പുറത്തു വന്നു. എൻ്റെ അഭ്യർത്ഥന താങ്കൾക്ക്
അതില് അതിൽ വ്യക്തിപരമായ വ്യസനമുണ്ടോ അങ്ങക്ക്? ദുഃഖമുണ്ടോ നടപടികളിൽ?
എൻ്റെ കാലത്ത് നടത്തുന്ന എല്ലാ ഇതുപോലുള്ള ആക്ഷൻസ് എല്ലാം ദുഃഖം ചെയ്യും. പക്ഷെ ഭരണാധികാരികൾക്ക് ചിലപ്പോൾ അവർക്ക് ചില കടമകളുണ്ട്, കടമ നിർവഹിക്കേണ്ടി വരും.
ഒരു അഭ്യർത്ഥന മാത്രം. ശിവഗിരി സംഭവം
അധികാരത്തിലിരിക്കുമ്പോൾ പലപ്പോഴും ഇതുപോലെ സംഭവം ഉണ്ടാകും.
ഞാൻ മുഖ്യമന്ത്രി സ്ഥാനത്തായിരുന്നു.
ഇപ്പോൾ ഇപ്പോഴത്തെ ഗവൺമെന്റ് തന്നെ ഇപ്പൊ അയ്യപ്പ സംഗമം നടക്കാൻ പോകില്ലേ,
തൊട്ടടുത്ത് നടന്ന ഇലക്ഷൻ വിജയികളായ എൽ ഡി എഫിന്റെ മുഖ്യമന്ത്രി
പമ്പ മുതൽ മരക്കൂട്ടം വരെ വനിതകളെ കൊണ്ടുപോയി നിർത്തിയ ആൾക്കാരല്ലേ.
ആഭ്യന്തര വകുപ്പ് അദ്ദേഹം ശിവഗിരിയിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ച്
ഞാൻ അതിലേക്കൊന്നും കിടക്കാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാ അത്രയും പോകണ്ട.
ഈ സഭയില് ഈ പറഞ്ഞ ആഭ്യന്തരവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും ചർച്ച ചെയ്യാം. ഒന്ന് അടിയന്തരാവസ്ഥ കാലമാണ്. അടിയന്തരാവസ്ഥ കാലത്ത് അന്ന് ഈ പതിന് ശേഷം, ഈ കരുണയ്ക്ക് ശേഷം അന്ന് മുഖ്യമന്ത്രി ഈച്ചര വാര്യർ തന്നെ അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ പറയുന്നുണ്ട്, അന്നത്തെ പബ്ലിക് സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ ഇന്ന കുഞ്ഞിരാമൻ മേനോനെ നിയമിക്കണമെന്ന കാര്യം അങ്ങയോട് വന്ന് അഭ്യർത്ഥിച്ചു. ആ കേസ് കോയമ്പത്തൂർ കോടതിയിൽ പരാജയപ്പെട്ടു പോയി. അതിൽ അങ്ങ് ഇപ്പോഴും ആരോപണ മുനയിലാണ്. അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ എഴുതി പരാമർശിച്ചിട്ടുണ്ട്.
ഞാൻ ഏതായാലും അല്ലല്ല, ഇന്ന്
അപ്പൊ മാറാട് മുത്തങ്ങയിൽ മാത്രമല്ല സാർ, അങ്ങ് ആഭ്യന്തര വകുപ്പ് മന്ത്രിയായപ്പോ സമാനമായ നിരവധി ആരോപണങ്ങളുണ്ട്. അതിനൊക്കെ മറുപടി പറയണ്ടേ?
ഇന്ന് ഞാൻ പറയാം, എന്നെ പ്രൊവോക്ക് ചെയ്യേണ്ടതുകൊണ്ട് കാരണം രാഷ്ട്രീയ ആവശ്യമായിരിക്കും. പത്രക്കാരന് അപ്പുറത്തെ രാഷ്ട്രീയമുണ്ടല്ലോ. പക്ഷെ ഇന്ന് ഞാൻ ഈ രണ്ട് വിഷയത്തെ പറയുന്നുള്ളൂ.
അല്ല, അങ്ങ് മുഖ്യമന്ത്രിയായിരുന്ന സമയത്താണല്ലോ. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളെ കുറിച്ച് അങ്ങ് പറഞ്ഞത്, ശിവഗിരിയും മുത്തങ്ങയെ കുറിച്ചും അദ്ദേഹം പിന്നെ എന്താണ് പറഞ്ഞു. രണ്ട് കോടതി വിധിയെ തുടർന്നാണ് അങ്ങനെ ഒരു നടപടി ഉണ്ടായത് എന്ന് പറഞ്ഞാൽ, അങ്ങ് കോടതി വിധി ഉണ്ടായത് കൊണ്ടാണ് അങ്ങനെ നടപടി ഉണ്ടായതെന്ന് പറഞ്ഞ് അങ്ങ് പോലീസ് നടത്തിയ ആ നടപടികളെ ന്യായീകരിക്കുകയാണ്.
ആ നടപടികളിലേക്ക് വഴിവെച്ച കാര്യങ്ങൾ നയനാർ നിയമിച്ച ജസ്റ്റിസ് ബാലകൃഷ്ണൻ നമ്പ്യാർ റിപ്പോർട്ടിൽ പറഞ്ഞിട്ടുണ്ട്. അന്നത്തെ പറഞ്ഞു. അന്ന് ഞാൻ പ്രശ്നം ഇനിയും ഞാൻ പാർട്ടിക്ക് ആവശ്യം ലക്ഷ്യം വരുമ്പോൾ ഞാൻ പറയും.
ഇലക്ഷൻ കാലത്ത് മാത്രമേ പാർട്ടിക്ക് ആവശ്യം വരുള്ളൂ. ഇപ്പൊ തന്നെ അങ്ങയുടെ പാർട്ടി ഒരു യുവ നേതാവിനെതിരെ വലിയ ആരോപണങ്ങളുണ്ട്.
നിങ്ങൾ അങ്ങോട്ടുള്ള എന്നെ കൊണ്ടുകൊണ്ടാണ്.
അല്ല, ആരോപണങ്ങളുണ്ട്. അതെന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല അങ്ങ്?
സാർ, സാർ, ഇത് നേരിടുന്ന ഈ പാർട്ടി ഇപ്പൊ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിയാണ്.
എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല ആ കാര്യത്തിൽ? അങ്ങ് എന്തുകൊണ്ട് അത് പ്രതികരിക്കുന്നില്ല?
ഈ മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നു, ഒരു കേസുണ്ടാവുന്നു.
ഒരു കാര്യം ഞാൻ പറയാം, ഒരു ഒരു കാര്യം ഞാൻ പറയാം.
അപ്പോ അങ്ങ് ഏറ്റവും മുതിർന്ന നേതാവല്ലേ, ആ പ്രതിസന്ധി ഘട്ടത്തിൽ പറയേണ്ട മറുപടി?
ഇന്ത്യൻ നാഷണൽ Congress കേരളത്തിലും ഇന്ത്യയിലും കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് പോവുകയാണ്.
ആ ഉയരങ്ങളിലേക്ക് പോകുന്ന പാർട്ടിയാണ് താഴെക്കിട്ടിരുന്നത്.
കംപ്ലീറ്റ് പറഞ്ഞു കഴിയട്ടെ, ജനഹൃദയങ്ങളിലേക്ക് കൂടുതൽ കടന്നിരിക്കുകയാണ്.
എൻ്റെ കാലത്ത് നടന്ന രണ്ട് സംഭവങ്ങളാണ്.
ഇന്ന് ഇന്ത്യയിൽ കേരളത്തിൽ ഒഴിച്ചുള്ള പ്രതിപക്ഷ പാർട്ടികൾ, ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ കേരളത്തിലെ പ്രതിപക്ഷം ഒഴിച്ച് ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ എല്ലാം ഏകണ്ഠമായി അവർക്കൊരു നേതാവേ ഉള്ളൂ, RahulGandhi.
ദുഃഖമുണ്ട് ആ സംഭവം, രണ്ട് സംഭവം. ശിവഗിരി സംഭവത്തിൽ ഈ ദുഃഖമുണ്ട്, സംഭവത്തിൽ ദുഃഖമുണ്ട്. അങ്ങനെ കാര്യമില്ല. രണ്ടായിരത്തി വീണ്ടും തിരിച്ചു വന്നപ്പോൾ എന്നെ ശാസ്താ സാർ എന്നോട് പറഞ്ഞു, കഴിഞ്ഞ കഴിഞ്ഞു മുഖ്യമന്ത്രി വീണ്ടും ശിവഗിരിയിലേക്ക് വരണമെന്ന് പറഞ്ഞു.
അവിടെ എത്തിയിരിക്കുക. മനസ്സിലായല്ലോ?
RahulGandhi രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെ എത്തുന്നു പറയണ്ടേ?
ഏ
രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെ എത്തുന്നു പറയണ്ടേ അങ്ങ്?
ഇത്രയും വലിയൊരു പൊസിഷനിലിരിക്കുന്ന, ഇത്രയും മുതിർന്ന ഒരു നേതാവ് പാർട്ടി നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിക്ക് മറുപടി പറയാതെ സ്വന്തം നേരെ വന്ന ഒരു കാര്യത്തിന് മാത്രം മറുപടി പറഞ്ഞു പോകുന്നത് ശരിയാണോ?
ഏ
അതും ഇന്നലെ പരാമർശിച്ചു.
എന്റെ അഭിപ്രായം ഇതാണ്, എനിക്കേ പറയാനുള്ളൂ.
അല്ല, എന്നാലും പാർട്ടി നേരിടുന്ന വലിയൊരു പ്രതിസന്ധിയാണ്.
ഈ
പാർട്ടി നേതാക്കൾക്ക്
ഇവിടെ
സർ, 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 ഒരു ഒരു കാര്യമുണ്ട്, രണ്ട് കാര്യങ്ങൾ. മാറാടും ഇവിടെ മുത്തങ്ങയിലും നടന്നത് ഒരു നിയമപരമായിട്ടുള്ള ഒരു നടപടിയാണ്.
കല്യാണം
അതായത് ഹൈക്കോടതിയുടെ നിരന്തരമായ സമ്മർദ്ദം, യൂണിയൻ മിനിസ്ട്രിയുടെ സമ്മർദ്ദം.
അല്ല മാറാ
പക്ഷെ അവിടെ പോലീസ് അട്രോസിറ്റി ഉണ്ടായിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം.
അല്ല അത് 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 ഞാൻ വേറെ അവസരത്തിൽ പറയാം, വേറെ അവസരത്തിൽ പറയാം, ഇന്ന് പറയുന്നില്ല.
പഞ്ചസാരയും മണ്ണെണ്ണയും
ഇന്ന്
മുത്തങ്ങയും ശിവഗിരി
സാറ് പറഞ്ഞ ഈ രണ്ട് കാര്യങ്ങൾ എടുത്താൽ, അതായത് മുത്തങ്ങയും ശിവഗിരി, അതിൽ
എന്താ
ഇന്നലെ അസംബ്ലിയിൽ ചർച്ച ചെയ്തപ്പോൾ രണ്ട് പ്രശ്നങ്ങൾ ഉന്നയിച്ചിട്ടുള്ളൂ.
ആ വിവാദങ്ങൾ കേരള
അത് ഞാൻ പറയും.
അവിടെ പോലീസ് അട്രോസിറ്റി
ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ കേരളത്തിലെ പ്രതിപക്ഷം ഒഴിച്ച് ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ എല്ലാം ഏകണ്ഠമായി അവർക്കൊരു നേതാവേ ഉള്ളൂ, RahulGandhi.
സംഭവത്തിൽ ദുഃഖമുണ്ട്, സംഭവത്തിൽ ദുഃഖമുണ്ട്. അങ്ങനെ കാര്യമില്ല. രണ്ടായിരത്തി വീണ്ടും തിരിച്ചു വന്നപ്പോൾ എന്നെ ശാസ്താ സാർ എന്നോട് പറഞ്ഞു, കഴിഞ്ഞ കഴിഞ്ഞു മുഖ്യമന്ത്രി വീണ്ടും ശിവഗിരിയിലേക്ക് വരണമെന്ന് പറഞ്ഞു.
അവിടെ എത്തിയിരിക്കുക. മനസ്സിലായല്ലോ?
RahulGandhi രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെ എത്തുന്നു പറയണ്ടേ?
ഏ
രാഹുൽ മാങ്കൂട്ടത്തിൽ എവിടെ എത്തുന്നു പറയണ്ടേ അങ്ങ്?
സാർ, ഇത്രയും വലിയൊരു പൊസിഷനിലിരിക്കുന്ന, ഇത്രയും മുതിർന്ന ഒരു നേതാവ് പാർട്ടി നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധിക്ക് മറുപടി പറയാതെ സ്വന്തം നേരെ വന്ന ഒരു കാര്യത്തിന് മാത്രം മറുപടി പറഞ്ഞു പോകുന്നത് ശരിയാണോ?
ഏ എന്റെ അഭിപ്രായം ഇതാണ്, എനിക്കേ പറയാനുള്ളൂ.
അതും ഇന്നലെ പരാമർശിച്ചു.
അല്ല, എന്നാലും പാർട്ടി നേരിടുന്ന വലിയൊരു പ്രതിസന്ധിയാണ്.
ഈ
പാർട്ടി നേതാക്കൾക്ക്
ഇവിടെ
സർ, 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 ഒരു ഒരു കാര്യമുണ്ട്, രണ്ട് കാര്യങ്ങൾ. മാറാടും ഇവിടെ മുത്തങ്ങയിലും നടന്നത് ഒരു നിയമപരമായിട്ടുള്ള ഒരു നടപടിയാണ്.
കല്യാണം
അതായത് ഹൈക്കോടതിയുടെ നിരന്തരമായ സമ്മർദ്ദം, യൂണിയൻ മിനിസ്ട്രിയുടെ സമ്മർദ്ദം.
അല്ല മാറാ അല്ല അത് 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 ഞാൻ വേറെ അവസരത്തിൽ പറയാം,
പക്ഷെ അവിടെ പോലീസ് അട്രോസിറ്റി ഉണ്ടായിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം.
പഞ്ചസാരയും മണ്ണെണ്ണയും
വേറെ അവസരത്തിൽ പറയാം, ഇന്ന് പറയുന്നില്ല. ഇന്ന്
മുത്തങ്ങയും ശിവഗിരി.
സാറ് പറഞ്ഞ ഈ രണ്ട് കാര്യങ്ങൾ എടുത്താൽ, അതായത് മുത്തങ്ങയും ശിവഗിരി, അതിൽ
എന്താ ആ വിവാദങ്ങൾ
ഇന്നലെ അസംബ്ലിയിൽ ചർച്ച ചെയ്തപ്പോൾ രണ്ട് പ്രശ്നങ്ങൾ ഉന്നയിച്ചിട്ടുള്ളൂ. അത് ഞാൻ പറയും.
അവിടെ പോലീസ് അട്രോസിറ്റി പോലീസ് അട്രോസിറ്റി ഉണ്ടായിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതാണല്ലോ ചോദ്യം.
അടിയന്തരാവസ്ഥ.
ഇന്നലെ നിയമസഭയിൽ നടന്ന ചർച്ച
ആന്റണി സാർ,
വയനാട്ടിലെ സുഗന്ധ ഏതാണ്ട് എസ്റ്റേറ്റ് ഉൾപ്പെടെ
പോലീസിന്റെ ഭീകരവാദത്തെ കുറിച്ചുള്ള ചർച്ചയാണ്. അപ്പൊ സാറ് പറയുന്നു, ഇന്ന് പറയുന്നു മുത്തങ്ങയിലും ശിവഗിരിയിലും നടന്നത് തീർത്തും നിയമപരമായിട്ടുള്ള കമ്പൽഷന്റെ പുറത്താണ് ഗവൺമെന്റ് അങ്ങനെ സ്റ്റാൻഡ് എടുക്കേണ്ടി വന്നത്.
മലപ്പുറത്ത്, പാലക്കാട്, കേരളത്തിലെ ഇടുക്കി
പക്ഷെ അവിടെ നടന്നത് പോലീസ് അട്രോസിറ്റി ആണെന്ന് ഇപ്പം എ കെ ആന്റണി സമ്മതിക്കുന്നുണ്ടോ എന്നില്ലാണ് ചോദ്യം.
എന്നിവയൊക്കെ
ഞാൻ അതിനാണ് പറഞ്ഞത്. ആ അവിടെ നടന്ന പോലീസ് ആക്ഷനെ കുറിച്ച് ഒന്ന് നയനാർ ഗവൺമെന്റ് കാലത്ത് അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ജസ്റ്റിസ് ബാലകൃഷ്ണൻ നമ്പ്യാർ അധ്യക്ഷനായ കമ്മീഷനെ വെച്ചിട്ടുണ്ട്.
മാതൃഭൂമിയോട് അഭ്യർത്ഥിച്ചിട്ട് കേരള ഗവൺമെന്റ് പണം കൊടുത്ത് മേടിച്ചു. അതുമാതിരി അസുഖങ്ങളുണ്ട്.
ആ കമ്മീഷൻ റിപ്പോർട്ട് കൊടുക്കൂ.
ഇല്ല.
സാർ, കമ്മീഷൻ ആഗ്രഹം sir as a person as a person ഇപ്പൊ
അല്ല, താങ്കളുടെ
പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി
തിരിഞ്ഞു നോക്കുമ്പോൾ അത് പോലീസ് അട്രോസിറ്റി ആണെന്ന് അന്നത്തെ മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആന്റണി ഇന്ന് സമ്മതിക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളതാണ്.
ഇപ്പൊ ഇപ്പോ തിരിഞ്ഞു നോക്കുമ്പോൾ ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ
അട്ടപ്പാടി പ്രദേശം പൂർണ്ണമായും മരുഭൂമിയായി മാറി.
എൻ്റെ കാലത്ത് ഏതെല്ലാം പ്രദേശങ്ങളിൽ
ജപ്പാന്റെ സഹായത്തോടെ അടാട്ട് എന്നൊരു പദ്ധതി രൂപീകരിച്ച് ഞാനത് തറക്കല്ലിട്ടു.
എന്തെങ്കിലും സംഘർഷം ഉണ്ടായിരുന്നെങ്കിൽ ഞാനത് സന്തുഷ്ടനല്ല, ദുഃഖിക്കുന്ന ഒരുത്തനാണ്, ദുഃഖിക്കുന്ന ഒരുത്തനാണ്,
ഞാൻ മൂന്നാമത് മുഖ്യമന്ത്രിയായപ്പോൾ
സന്തോഷിക്കുന്ന ഒരുത്തനല്ല. ആളുകളുടെ ചോര കണ്ട് സന്ദർശിക്കുന്നു സന്തോഷിക്കുന്ന ഒരുത്തനല്ല.
വെച്ച് ഉദ്ഘാടനം ചെയ്തു.
ഒന്നുകൂടി ക്ലിയർ അല്ല, അത് കുറച്ച് കൺവല്യൂട്ടഡ് ആണ് സാർ ആൻസർ.
ആ പൈസ ആ പൈസ
നിങ്ങളെ
പോലീസ് അട്രോസിറ്റി ഉണ്ടോ ഇല്ലേ അതാണ് ചോദ്യം. പോലീസ് അട്രോസിറ്റി ഉണ്ടായിട്ടുണ്ടോ ഇല്ലേ?
താങ്കളിങ്ങനെ കോടതിയിൽ ക്രിമിനൽ കേസിൽ എന്നെ ക്രിമിനൽ കേസിൽ
എന്താണ് സംഭവിച്ചത്?
ആൾക്കാരെ പ്രോസീസ് ചെയ്യുന്ന പോലെ ചെയ്യണ്ട, അത് വേണ്ട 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 വേണ്ട, മതി മതി മതി.
സാർ അങ്ങനെയല്ല സാർ, അത് ഇന്നലെ നടന്ന ചർച്ച എങ്ങനെയല്ലേ?
സാർ സാർ ആ ചോദ്യത്തെ
ദുഃഖമുണ്ട് ദുഃഖമുണ്ട് തെറ്റായി പോയി എന്ന് തോന്നിയിട്ടുണ്ടോ ഏതെങ്കിലും സന്ദർഭത്തിൽ? ഈ രണ്ട് കാര്യത്തിനകത്ത് പോലീസിന്റെ നടപടി ഉണ്ടായി, കോടതി നിർദ്ദേശപ്രകാരമാണ്. ദുഃഖമുണ്ട് തെറ്റ്.
ജീവിതത്തിൽ ജീവിതത്തിൽ ശരികളും തെറ്റുകളും ധാരാളമുണ്ട്. അതിനെല്ലാം ആകത്ത് കിടക്കേണ്ട സ്ഥലം ഇപ്പോഴല്ല.
സാറേ, അനുബന്ധമായി, അതായത് ശിവഗിരിയിലും മുത്തങ്ങയിലും രണ്ട് കാര്യങ്ങളാണ്. ശിവഗിരിയിൽ ഒരു ആത്മീയ കേന്ദ്രത്തിലെ അതിക്രമം സംഭവിച്ചു, പോലീസിന്റെ ഭാഗത്ത് സംഘർഷം ഉണ്ടായി. അതുപോലെ തന്നെ മുത്തങ്ങയിൽ ജീവൻ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് കേവലം ഒരു പോലീസ് ആക്ഷൻ എന്ന് മാത്രം പറഞ്ഞ് സാറിന് ദുഃഖം പങ്കുവയ്ക്കാൻ കഴിയുമോ അതിനെപ്പറ്റി?
നിങ്ങളെ തൃപ്തിപ്പെടുത്താൻ ഞാൻ സഹായിക്കത്തില്ലല്ലോ. എനിക്ക് എനിക്ക് പറയാനല്ലേ പറയാൻ പറ്റുള്ളൂ.
സാർ, അത് പോലീസ് അതിക്രമമാണോ എന്നാണ് ചോദിക്കുന്നത്.
അതായത് പോലീസ് അതിക്രമം സംഭവിച്ചിട്ടില്ലേ?
പോലീസ് അതിക്രമം
ഈ ശിവഗിരിയിൽ ശിവഗിരിയിൽ നടന്നത് എനിക്ക് ഇവിടെ ചോദിക്കുന്നത് ശിവഗിരിയിൽ നടന്നതിനെ ഒരു പോലീസ് അതിക്രമമായി അങ്ങ് കാണുന്നുണ്ടോ ഇല്ലയെന്നാണ് കാര്യം. ഒരു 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 ആത്മീയ സ്ഥലത്ത് എങ്ങനെയാണോ പോലീസ് പെരുമാറേണ്ടത് എന്നുള്ളതാണ് ചോദ്യം.
ആ ശിവ ശിവഗിരിയിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം ശിവഗിരിയിൽ നടന്ന കാര്യങ്ങളെക്കുറിച്ചെല്ലാം ഞാനല്ല, ഈ കെ നയനാർ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ചു.
അല്ലെങ്കിൽ അങ്ങേക്ക് അന്ന് ആഭ്യന്തര വകുപ്പിൽ ഒരു പിടിയില്ലായിരുന്നല്ലേ
അതിന് റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കണം എന്ന് ഞാൻ പറയാം.
ആ നടപടി ഒഴിവാക്കാമായിരുന്നാണോ അല്ലെ ഒഴിവാക്കാൻ കഴിയാത്തതാണോ?
ഏഹ് ഒഴിവാക്കാൻ ശ്രമിച്ചതാണ്. ഏഴ് പ്രാവശ്യം ആമീനെ പറഞ്ഞയച്ചു, ഏഴ് പ്രാവശ്യം.
അല്ല, ആമീനെ പറഞ്ഞേക്കുന്നതല്ല എനിക്ക്. അവിടെ പോലീസ് ഇതുപോലത്തെ ഒരു ആത്മീയ ആത്മീയമായ ഒരു കേന്ദ്രത്തിൽ പോലീസ് ഇങ്ങനെയാണോ കൈകാര്യം ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഇഷ്യൂ.
അവിടെ
അതാണ് അന്ന് ഉയർന്നത്. അങ്ങയുടെ പേരിൽ ഇപ്പോഴും നിൽക്കുന്ന ആരോപണം അതാണ്. അപ്പൊ അതിനാണ് അങ്ങ് ഇതുവരെ കൃത്യമായ മറുപടി പറയാത്തത്.
അവിടെ നടന്ന ഒരുപാട് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അതിനെക്കുറിച്ച് എൻ്റെ സ്റ്റാൻഡല്ല. ജസ്റ്റിസ് ബാലകൃഷ്ണൻ നമ്പ്യാരെ വെച്ചത് നയനാരാണ്. ആ റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ട് നിങ്ങൾ ആദ്യം വായിക്കും, എന്നിട്ട് എന്നോട് ചോദ്യം ചോദിക്കും.
അവിടെ പലതരം ആളുകൾ ഓടിക്കൂടി എന്ന് പറഞ്ഞു, പലതരം ആളുകൾ ഓടിക്കൂടി എന്ന് പറഞ്ഞു. അതിൽ പുറത്തുള്ള ആളുകളോ ഗുണ്ടകളോ അങ്ങനെയൊക്കെ അതുകൊണ്ടാണ് പോലീസ് ഇടപെടേണ്ടി വന്നത്.
ഞാൻ പറയാൻ ഉദ്ദേശിച്ച് അത്രേ പറഞ്ഞിട്ടുള്ളൂ. അതിനെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നു.
സാർ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ ഈ നേരത്തെ പറഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട ഒരു കാര്യത്തിനകത്ത് അദ്ദേഹത്തെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്ന താങ്കളുടെ പേരിലുള്ള ഗ്രൂപ്പാണ് എ ഗ്രൂപ്പ് എന്നാണ് അറിയപ്പെടുന്നത്. സ്വാഭാവികമായിട്ടും താങ്കൾക്ക് ആ എ ഗ്രൂപ്പ് എന്ന പേരിലെ ആ ഗ്രൂപ്പിനോട് പ്രയാസമുണ്ടോ?
താങ്കൾക്ക് പത്ര താങ്കൾ പത്രപ്രവർത്തനം എത്ര കൊല്ലമായി?
ഞാൻ ഇരുപത്തിയഞ്ച് വർഷം.
ഇരുപത്തഞ്ച് വർഷമായി. ഞാൻ ഗ്രൂപ്പ് രാഷ്ട്രീയം നിർത്തിയിട്ടാണ് ഇരുപത്തി വർഷം കഴിഞ്ഞു.
പേര് മാറുന്നില്ല,
അല്ലെ, ഇന്നും ആ ഗ്രൂപ്പ് ഇന്നും ആ ഗ്രൂപ്പ് താങ്കൾ
ഗ്രൂപ്പിന്റെ പേര് മാറുന്നില്ല.
ഞാൻ ഞാൻ
ഇന്നും ആ ഗ്രൂപ്പ് താങ്കളുടെ പേരിലാണ്.
മാറ്റം എനിക്ക് അത് മാറ്റാൻ പറയണം, എനിക്കത് മാറ്റാൻ പറയണം, പേര്
ഞാൻ ഗ്രൂപ്പ് രാഷ്ട്രീയം
അല്ല, എ ഗ്രൂപ്പ് എന്നൊരു
മാറ്റാൻ പറയണം.
ഗ്രൂപ്പ് രാഷ്ട്രീയം നിർത്തിയിട്ട് ഗ്രൂപ്പ് രാഷ്ട്രീയം നിർത്തിയിട്ട് ഇരുപത്തി വർഷം കഴിഞ്ഞു.
അതിന് പ്രയാസമുണ്ടോന്നാണ് അല്ല, ഇപ്പോഴും ഉണ്ടല്ലോ ഗ്രൂപ്പ്.
കാൽനൂറ്റാണ്ട് ചെറിയാൻ ഫിലിപ്പിന്റെ ഭാഷയിൽ കാൽനൂറ്റാണ്ട് കഴിഞ്ഞു.
എന്നിട്ട് അങ്ങയുടെ പേര്
ഒറ്റ ഒറ്റ കാര്യം സാർ, നിലവിലെ Congress ഇന്റെ പ്രതിസന്ധി പരിഹരിക്കപ്പെടും സാർ. അടിയന്തരമായി പുനഃസംഘടന നടക്കുന്നില്ല, ഈ ഈ പറഞ്ഞ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, വിവാദങ്ങൾ ഉണ്ടാകുന്നു.
Congress ഇനൊരു പ്രതിസന്ധിയില്ല. Congress ഇനെ ദുർബലപ്പെടുത്താൻ ആരും സാധ്യത.
സാറിപ്പോ Congress ഇന്റെ ഒരു രക്ഷകനായിട്ട് വന്നതാണോ ഇന്ന്?
ഏ
ഇന്ന് Congress ഇന്റെ ഒരു രക്ഷക വേഷത്തിൽ വന്നതാണോ?
സാധാരണ പ്രവർത്തകരാണ്.
അല്ല, ഇന്നത്തെ പത്രസമ്മേളനം ഇന്നത്തെ പത്രസമ്മേളനം പത്രസമ്മേളനം Congress ഇനെ രക്ഷപ്പെടുത്താൻ വേണ്ടി വന്നതാണ്.
ഏ എന്തോ Congress ഇന് ശക്തരായ നേതാക്കന്മാരിന്ന് സംസ്ഥാനത്തുണ്ട്, അതിശക്തരായ നേതാക്കന്മാരുണ്ട്. ഇന്നലത്തെ പ്രതിപക്ഷ നേതാവിന്റെ ഇന്നലത്തെ ഇന്നത്തെയും പ്രസംഗം എത്ര ശക്തമായ പ്രസംഗം.